നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് ഇതിനെല്ലാം നേർവിപരീതമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. നാം കാണേണ്ടത്, നമ്മുടെ രാജ്യം ആഗോളവൽക്കരണ നയം എപ്പോൾ അംഗീകരിച്ചോ അതിൻ്റെ ഭാഗമായി ഉദാരവൽക്കരണ നവോദാരവൽക്കരണ നയങ്ങൾ അംഗീകരിച്ചോ അപ്പം തുടങ്ങി നമ്മുടെ രാജ്യത്ത് കൂടുതൽ പ്രത്യക്ഷമായ മുതലാളിത്ത അനുകൂല നടപടികൾ. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പ്രത്യക്ഷത്തിൽ തന്നെ മുതലാളിത്ത അനുകൂല നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി കടുത്ത തൊഴിലാളി ദ്രോഹ നടപടികളിലേക്ക് നീങ്ങുകയാണ്. അതിലൂടെ തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ ഹനിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഒരുപാട് അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന നിലയിലേക്ക് പോകുന്നു. എന്തിനധികം പറയുന്നു, ഒരു സ്ഥാപനത്തിൽ ജോലിയെടുക്കുന്നവരെ മുതലാളിയുടെ, സ്ഥാപന ഉടമയുടെ ഇഷ്ടത്തിനനുസരിച്ച് പിരിച്ചുവിടാം എന്ന നിലയിലേക്കടക്കം കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിലൂടെ തീർത്തും തൊഴിലാളി വിരുദ്ധമായ നിലയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിലാളികളെ വലിയ തോതിൽ ദ്രോഹിക്കുന്ന മറ്റു നടപടികൾ, ജീവനക്കാർക്ക് ആവശ്യമായ സംരക്ഷണം കൊടുക്കായ്മ, തസ്തികകൾ ഇല്ലാതാക്കുക, നിയമനം നടത്താതിരിക്കുക, നമ്മുടെ രാജ്യത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വലിയ തോതിൽ ദുർബലപ്പെടുത്തുന്ന സമീപനം, എല്ലാം കൂടി കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള അജണ്ട നടപ്പാക്കുന്ന രീതി. അതിൻ്റെ ഫലമായി സംഭവിക്കുന്നതെന്താണ്? തൊഴിലാളി അടക്കമുള്ള നമ്മുടെ രാജ്യത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്ന രാജ്യം ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമനുഭവിക്കുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. എങ്ങനെയാണ് അത്തരമൊരു സാഹചര്യം വന്നത്? നമ്മൾ സ്വാതന്ത്ര്യം നേടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനങ്ങളെ കണ്ടുകൊണ്ടുള്ള സമീപനമല്ല സ്വീകരിച്ചു പോകുന്നത്. ഇവിടെ അതിസമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കാനുള്ള നടപടികളാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ലോകത്തെ രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ നമ്മുടെ രാഷ്ട്രം ദാരിദ്ര്യ സൂചികയിൽ 105-ാം സ്ഥാനത്താണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അത്ര പരിതാപകരമായ അവസ്ഥയിലാണ് നമ്മൾ. നാം കാണേണ്ടത് രാജ്യത്ത് ദാരിദ്ര്യം കുറയുകയല്ല, രാജ്യത്ത് ദാരിദ്ര്യത്തിൻ്റെ ആക്കം കൂടുന്നു, രാജ്യത്ത് ദരിദ്രരുടെ എണ്ണം കൂടുന്നു. അതേസമയം രാജ്യത്ത് ചെറിയൊരു വിഭാഗം തടിച്ചു കൊഴുക്കുന്നു. അതാണ് ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ പ്രത്യേകത. കേന്ദ്ര ഗവൺമെൻറ് നയം ഈ പറയുന്ന വിഭാഗത്തെ തടിച്ചു കൊഴുപ്പിക്കുക എന്നുള്ളതാണ്. കോർപ്പറേറ്റുകൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകുന്നു. ഗവൺമെൻറ് നേരിട്ട് സഹായിക്കാൻ തയ്യാറാകുന്നു. അതിനുവേണ്ടി നികുതികളും ഒരു ഭാഗത്തുണ്ട്, വേറൊരു ഭാഗത്ത് കോർപ്പറേറ്റുകളുടെ കടം എഴുതിത്തള്ളലുണ്ട്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ഒരു സാധാരണക്കാരൻ കടമെടുത്താൽ അതടച്ചില്ലെങ്കിൽ കടുത്ത നടപടികളും ജപ്തി നടപടികളടക്കമുള്ളവയും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷേ കോർപ്പറേറ്റുകളാകുമ്പോൾ അവർക്ക് വലിയ തോതിൽ പരിരക്ഷയുണ്ട്. കടം തിരിച്ചടക്കേണ്ടതില്ല. പിന്നീടൊരു ഘട്ടത്തിൽ അവ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഒഴിവാക്കി കൊടുക്കുന്നു. പ്രത്യക്ഷത്തിലുള്ള കോർപ്പറേറ്റ് അനുകൂല നടപടി, പ്രത്യക്ഷത്തിലുള്ള ജനവിരുദ്ധ നടപടി, പ്രത്യക്ഷത്തിലുള്ള തൊഴിലാളി ദ്രോഹ നടപടി, ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ സാധാരണഗതിയിൽ ഒരു ആശങ്ക പങ്കുവെക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അത് നമ്മുടെ തൊഴിലിനെന്ത് സംഭവിക്കും, ഇപ്പോഴുള്ള തൊഴിൽ സംരക്ഷിക്കപ്പെടുമോ എന്ന ആശങ്ക ചിലരെങ്കിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് രാജ്യത്തെ നയത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന കേരളത്തെ നാം കാണേണ്ടത്. കേരളം നമ്മുടെ രാജ്യത്തിൻ്റെ അതേ നയമല്ല നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നടപടികളല്ല കേരളം നടപ്പാക്കുന്നത്. ആഗോളവൽക്കരണ നടപടിയെക്കുറിച്ചെടുത്താൽ നാം കാണേണ്ടത് ഇന്ന് നടപ്പാക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണെങ്കിലും അവരല്ല ഇതിൻ്റെ തുടക്കക്കാർ. നേരത്തെ രാജ്യം ഭരിച്ച കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ് ആഗോളവൽക്കരണ നയം അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായുള്ള ദ്രോഹ നടപടികൾക്കും തുടക്കമിട്ടു. അതിൻ്റെ ഭാഗമായുള്ള ദ്രോഹ നടപടികൾക്കും അവർ തുടക്കമിട്ടു. പിന്നീട് വന്ന BJP അതേ നയം കൂടുതൽ ശക്തമായി തുടരുകയാണ്. എന്താണിതിന് അടിസ്ഥാന കാരണം? നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ്, BJP എന്നൊക്കെ പറയുന്ന പാർട്ടികൾ രണ്ടു കൂട്ടർക്കും ഒരേ സാമ്പത്തിക നയമാണ്. ആ ഒരേ സാമ്പത്തിക നയമായതുകൊണ്ടാണ് കോൺഗ്രസ് അംഗീകരിച്ച് നടപ്പാക്കിയ ആഗോളവൽക്കരണ നയം ആ കാലത്ത് തന്നെ BJP അതിനോടൊപ്പമായിരുന്നു. BJPക്ക് അവസരം കിട്ടിയപ്പോൾ അവർ കൂടുതൽ വീറോടെ അത് നടപ്പാക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തിനാകെ അനുഭവമായി അതിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള തിരിച്ചടികൾ. പക്ഷേ തങ്ങൾ നടപ്പാക്കിയ നയം തെറ്റായിപ്പോയി എന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറല്ല. ഇപ്പോഴും ആ നയത്തിൻ്റെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഇതിൻ്റെ ഫലമായി സംഭവിക്കുന്നത് എന്താ? നമ്മുടെ രാജ്യത്താകെ BJPയുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ, BJP കുറേ ഗവൺമെൻറ്റുകൾ സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസിന് കുറച്ച് ഗവൺമെൻറ്റുകൾ സംസ്ഥാനത്തിൽ. നമ്മുടെ രാജ്യത്ത് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയത്തിൽ നിന്ന് വ്യത്യസ്തമായി കാര്യങ്ങൾ നടപ്പാക്കുന്ന എത്ര ഗവൺമെൻറ്റുണ്ട്? ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ അനുഭവം എടുത്തു നോക്കൂ. 2011 മുതൽ 2016 വരെ ഇവിടെ UDF government ആയിരുന്നല്ലോ. ആ UDF government അധികാരത്തിലിരിക്കുന്ന കാലത്ത് രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റുകളുണ്ടായി. ആദ്യത്തേത് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്, രണ്ടാമത്തേത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്. ഈ മൂന്ന് ഗവൺമെൻറ്റുകളും ഒരേ നയമാണ് നടപ്പാക്കിയത്. അത് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയമാണ്. അതിൻ്റെ കെടുതിയായിരുന്നു 2011-16 കാലത്ത് നാം അനുഭവിച്ചത്. അപ്പോൾ രാജ്യമാകെ മൊത്തത്തിലെടുത്താൽ ഇത്തരമൊരവസ്ഥയാണ് കാണാൻ കഴിയുക. അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ നയമല്ല, ഒരു ബദൽ നയമാണ് നടപ്പാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒട്ടേറെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ, സ്വകാര്യവൽക്കരിക്കാൻ നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു. കേരളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നപ്പോഴൊക്കെ നാം ഇവിടെ സ്വീകരിച്ച നിലപാടുണ്ട്. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞത്, ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങൾ ആ സ്ഥാപനം നടത്തിക്കോളാം. എന്ത് ചെയ്തു ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്? ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നമ്മുടെ HNLൻ്റെ കാര്യം. അവിടെ നല്ല രീതിയിൽ നടന്നു വന്ന ആ ഫാക്ടറി ഇപ്പോൾ കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്ന നിലയിൽ നമ്മൾ അത് ഏറ്റെടുത്ത് നടത്തുന്നു. അത് പൊതു മാർക്കറ്റിൽ മറ്റ് സ്വകാര്യ ആൾക്കാരുമായി മത്സരിച്ച് നമ്മൾ എടുത്തതാണ്. ഇതാണ് നമ്മുടെ അനുഭവം. നമ്മൾ ചോദിച്ചാൽ തരാൻ തയ്യാറല്ല. എന്നാൽ അവർ കേന്ദ്ര ഗവൺമെൻറ് വേണ്ടെന്ന് വെക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് നമ്മുടെ കേരളം സ്വീകരിക്കുന്നത്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആ രീതിയിലുള്ള സമീപനത്തിൻ്റെ ഭാഗമായി മെച്ചപ്പെട്ടു വരുന്നു എന്നതും എല്ലാവർക്കും കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളതെന്താ? തൊഴിലാളി സംരക്ഷണമാണ്. തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടതാണ് എന്ന ബോധമാണ് കേരളത്തിലെ LDF സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഒരു ആശങ്കയും നമ്മുടെ ചുമട്ട് തൊഴിലാളികൾ വെച്ച് പുലർത്തേണ്ടതില്ല എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ തൊഴിൽ നഷ്ടമായി പോകും, ഈ തൊഴിലേ ഇല്ലാതായി പോകും എന്ന ഒരാശങ്കയും വെച്ച് പുലർത്തേണ്ടതില്ല. തൊഴിൽ സംരക്ഷിക്കുന്നതിനും തൊഴിലാളികളെ നിലനിർത്തുന്നതിനും ആവശ്യമായ നടപടികൾ തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുക എന്നുള്ളത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.